വടക്കേ ഇന്ത്യയിലുള്ള കുറച്ച് ആളുകൾ വന്നു എൻ്റെ അടുത്ത്. അത് നമ്മുടെ പുതിയ ക്യാമ്പസ് ഒന്നും ആയിട്ടില്ല, ഞാൻ ഇവിടെ ഉള്ള സമയത്താണ്. അപ്പൊ അവരെ പ്രശ്നം എന്താണ്? വിദേശത്ത് നിന്ന് ഒരാളെ, നമ്മുടെ ദേവർകോവിലിനടുത്തുള്ള ഒരാളെ കൊല്ലപ്പെട്ടു പോയി. ആ കൊല്ലപ്പെട്ടു പോയ ആളെ പകരം കൊല്ലാൻ വേണ്ടി അവിടെ വിധി വരുത്തിച്ചിട്ടുണ്ട്. ആ വിധിയിൽ നിന്ന് ഒഴിവാകണമെങ്കിൽ ഇവര് ഇവിടെയുള്ള അനന്തരക്കാരെ സമ്മതിക്കണം. അപ്പൊ വലിയ സംഖ്യ അവർക്ക് നഷ്ടപരിഹാരം കിട്ടും. അപ്പൊ ഇവരെന്നോട് പറഞ്ഞു, ആര് പറഞ്ഞു കേൾക്കുന്നില്ല, നിങ്ങളൊന്ന് പോയി പറഞ്ഞു ശുപാർശ ചെയ്യുമെന്ന്. അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് വണ്ടിയെടുത്ത് പോയി. എന്നിട്ട് ഞാൻ ആ കുടുംബത്തിൽപ്പെട്ട ആളുകളോട് സംസാരിച്ചു, നിങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്തൂടെ, നിങ്ങളുടെ ഈ പാവപ്പെട്ട കൊല്ലപ്പെട്ടു പോയ ചെറിയ മക്കളൊക്കെ, അവരെ മക്കളൊക്കെ ഉണ്ട്, അവർക്ക് വലിയ സംഖ്യ കിട്ടി, അവർക്ക് ഹലാലായ നിലക്ക് കിട്ടില്ലേ, അവർക്ക് ജീവിക്കാനൊരു വകുപ്പുമായി. ആ സാധു മനുഷ്യൻ ഒരു അബദ്ധത്തിൽ തെറ്റ് സംഭവിച്ചു, അല്ലെ മനഃപൂർവ്വം തന്നെ ചെയ്തു. ആ മനുഷ്യൻ രക്ഷപ്പെട്ടതുകൊണ്ട് നിങ്ങൾക്കൊന്നും വരാനില്ലല്ലോ, ഇവർക്ക് ഈ വലിയൊരു സംഖ്യ കിട്ടും, ഗവൺമെന്റിന് ചിലപ്പോൾ കൊടുക്കും. അപ്പൊ നിങ്ങൾക്കത് വലിയ പരത്തിൽ ആ കുടുംബത്തിനാവൂലേ, പകരമൊന്നും നിങ്ങളത് കിട്ടാനാ? ഇത് മുറിച്ച് വിറ്റ് പൈസ ആക്കാനൊന്നും കഴിയില്ലല്ലോ, ഇങ്ങനെ ഇറച്ചി വിറ്റ് പോയി വിൽക്കാനായിട്ട് പറ്റുമോ? എന്ത് കാര്യമാണത് വന്നിട്ട്. അതുകൊണ്ട് നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്തോടെ ഞാൻ ചോദിച്ചു. അവര് പിന്നെ തയ്യാറായില്ലെങ്കിൽ അന്ന് എന്നോട് അവരെ പൂർണ്ണമായി സമ്മതിച്ചായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഞാൻ പറഞ്ഞു വരുന്നത് ആളുകൾക്ക് അങ്ങനെ ഒരു ധാരണയാണ്. ചിലരുടെ ധാരണ എത്രയാണെന്നറിയോ? അങ്ങനെ കൊല്ലപ്പെട്ടു പോയതിന്റെ പേരിൽ പകരം കൊല്ലാതെ പൈസ വാങ്ങിയാല് അത് ഈ കൊല്ലപ്പെട്ടവന്റെ രക്തം വിറ്റിട്ടും അതുപോലെ അവന്റെ മാംസം വിറ്റിട്ടും പൈസ ഉണ്ടാക്കലല്ലേ എന്ന് വരെ പറയുന്ന വിവരം കേട്ടവരുണ്ട് ലോകത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇതൊന്നും അറിയില്ല, അതുപോലെ തന്നെ സഹാബത്തിന് അറിയില്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും പഠിപ്പിച്ചത് എന്താണോ അതാണ് ഇസ്ലാം, അതാണ് സുന്നത്ത് ജമാഅത്ത്.